ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഏറെ ആശങ്കയോടുകൂടിയാണ് നമ്മൾ ഈ വരാൻ പോകുന്ന വേനൽക്കാലത്തെ കാണുന്നത് അല്ലേ? സാധാരണ വേനൽക്കാലത്ത് നമ്മുടെ നാട്ടിന്റെ ചൂട് ഒരു നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തിരണ്ട് ഡിഗ്രി വരെ വരുമെങ്കിൽ പോലും യഥാർത്ഥത്തിൽ നമുക്കതിൽ നിന്നുമുള്ള ഹീറ്റിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഒരു അൻപത് ഡിഗ്രിക്ക് മുകളിൽ ഏൽക്കുന്ന ഒരു എഫക്റ്റാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഈ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്ന ഒരു അവസ്ഥ, അതായത് അന്തരീക്ഷത്തിൽ നീരാവിയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് വേർത്തൊലിക്കുന്ന ഒരു അവസ്ഥ വരും. അതുകൊണ്ട് എന്താ സംഭവം, നമ്മളിപ്പോൾ വിദേശ രാജ്യങ്ങളിലോ ഇല്ലെങ്കിൽ ഡൽഹിയിലൊക്കെ ഒരു അൻപത് അൻപത്തിരണ്ട് ഡിഗ്രി വരെയൊക്കെ ടെമ്പറേച്ചർ പോയിരുന്നാലും അവിടെ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് നമ്മുടെ നാട്ടിൽ. വീടിനകത്തിരുന്നാൽ പോലും നമ്മളിങ്ങനെ വേർത്ത് ഒലിച്ചുകൊണ്ടിരിക്കും. കാരണം ഇവിടുത്തെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് അറുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ഹ്യൂമിഡിറ്റി ഉണ്ട്. ഈ വേർപ്പിന്റെ ഒരു എഫക്റ്റ് ഒഴിവാക്കുന്നതിന്, ഈ വേനലിന്റെ ചൂട് ഒഴിവാക്കുന്നതിന് നമ്മൾ പലവിധ മാർഗങ്ങൾ നോക്കും. എ സി നോക്കും, ഇല്ലെങ്കിൽ ഫാന് ഫുൾ ടൈം ഉപയോഗിക്കും. ഇതിലൊന്നും നടന്നില്ലെങ്കിൽ കൂളേഴ്സ് ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ എ സി, എയർ കണ്ടീഷണർ എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രായോഗികമല്ല. കാരണം അതിന്റെ ഉയർന്ന വില നാൽപ്പതിനായിരം അൻപതിനായിരം വരെ വിലയുണ്ട്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കറണ്ടിന്റെ ചെലവ് വേറെ. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ കൂടുതലും ആശ്രയിക്കുക ഫാനിനെയും എയർ കൂളറുകളുമാണ്. എന്നാൽ എയർ കൂളറുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് നമുക്ക് ഗുണകരമാണോ, ഇതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് പലരും ചിന്തിക്കുന്നില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കൊരു തണുത്ത വായു കാറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എയർ കൂളറുകൾ വ്യാപകമായി നമ്മുടെ കേരളത്തിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. എന്നാൽ എയർ കൂളറുകൾ നമ്മുടെ നാട്ടിൽ അത്ര പ്രാക്ടിക്കൽ അല്ല എന്ന് മാത്രമല്ല, ഇത് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എയർ കൂളറുകൾ എങ്ങനെയാണ് ടെമ്പറേച്ചർ ഒന്ന് തണുപ്പിക്കുന്നതെന്ന് വിശദീകരിക്കാം. സാധാരണഗതിയിൽ നമ്മുടെ മുറിക്കകത്തുള്ള വായുവിനെ, ചൂടുള്ള വായുവിനെ ഈ എയർ കൂളറിൽ വലിച്ചെടുത്തിട്ട് അതിനെ ഒരു ജലത്തിന്റെ സാന്നിധ്യമുള്ള ഒരു പ്രതലത്തിൽ, അതിപ്പോ ജലം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്ന ഒരു പ്രതലമായിക്കോട്ടെ, നനവുള്ള ഒരു ഒരു സ്പോഞ്ച് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള പാഡുകളായിക്കോട്ടെ, അതിലേക്ക് തട്ടിയിട്ട് നമ്മുടെ ഈ ഇതിനകത്ത് കാണുന്ന വെള്ളത്തിന്റെ നീരാവിയാണ് ഈ അന്തരീക്ഷത്തിലുള്ള എയറിനെ തണുപ്പിച്ച് പുറത്തേക്ക് വരുന്നത്. അതായത് പുറത്തേക്ക് വരുന്ന എയറിനകത്ത് ജലത്തിന്റെ സാന്നിധ്യം ധാരാളമായിട്ടുണ്ടാവും. ഇത് നമ്മൾ പലപ്പോഴും നമ്മുടെ മുറിക്കകത്ത് നമുക്ക് ഈ തണുത്ത കാറ്റ് വരുമ്പോൾ നമുക്ക് എയർ കൂളർ നമുക്കൊരു ആശ്വാസം പോലെ ഫീൽ ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ ഇവിടുത്തെ ഹ്യൂമിഡിറ്റിയുടെ പ്രോബ്ലം കൂടുതലുള്ളത് കൊണ്ട് നമ്മുടെ ഈ എയർ കൂളറിനകത്തും വരുന്ന ഈ നീരാവി കൂടുതലായിട്ട് മുറിയിലെ ഈ ടെമ്പറേച്ചറിന്റെ ഈ ഒരു ആവി കൂട്ടുന്ന ഒരവസ്ഥ, ഹ്യൂമിഡിറ്റി കൂട്ടുന്ന ഒരവസ്ഥയുണ്ട്. അതായത് നമ്മുടെ മുറിയിൽ ഇപ്പൊ എഴുപത് ശതമാനം മാത്രമാണ് ഹ്യൂമിഡിറ്റി ഉള്ളതെങ്കിൽ, ഈ അന്തരീക്ഷത്തിൽ നീരാവിയുടെ സാന്നിധ്യം ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൂളർ ഉപയോഗിച്ച് കഴിയുന്ന സമയത്ത് ഇവിടുത്തെ ഹ്യൂമിഡിറ്റി പതുക്കെ തൊണ്ണൂറിന്റെ മുകളിലേക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ വരും. അതായത് മുറിയിലെ ടെമ്പറേച്ചർ സാധാരണഗതിയിൽ ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ഡിഗ്രിയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല ചൂട് ഫീൽ ചെയ്യുന്നു. ഒരു അറുപത് ശതമാനമാണ് അവിടുത്തെ ഹ്യൂമിഡിറ്റി എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൂളർ ഉപയോഗിക്കുന്ന സമയത്ത് മുറിയുടെ ടെമ്പറേച്ചർ ഒരു രണ്ട് ഡിഗ്രി കുറഞ്ഞ് മുപ്പതിലേക്കോ മുപ്പത്തിരണ്ടിലേക്കോ വരുമെന്നിരിക്കട്ടെ. പക്ഷേ ഹ്യൂമിഡിറ്റി കൂടുന്നത് കൊണ്ട് നമുക്ക് ഈ ചൂടിന്റെ എഫക്റ്റ് ഒറ്റയടിക്ക് നാൽപ്പത്തഞ്ചിലേക്ക് പോകും. അതായത് നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഫാനിനെക്കാട്ടിയും കൂടുതലായിട്ട് വളരെ ഉഷ്ണമുള്ള കാറ്റ്, അതായത് നമുക്ക് തണുത്ത കാറ്റ് വരുന്ന പോലെ ഫീൽ ചെയ്യുമെങ്കിലും നമ്മൾ കൂടുതലായിട്ട് മുറിയിലിരുന്ന് വേർക്കുന്നതാണ്. അതാണ് ആകപ്പാടെ നമുക്ക് ഈ എയർ കൂളർ വയ്ക്കുമ്പോൾ സംഭവിക്കുന്നത്. അതായത് നമുക്ക് കേരളത്തിൽ ഒട്ടും പ്രാക്ടിക്കൽ അല്ലാത്ത ഒരു ഉപകരണമാണ് എയർ കൂളർ. ഇത് ഒന്നാമത്തെ പ്രോബ്ലമാണ്. പലപ്പോഴും മുറിക്കകത്ത് ഇത്തരത്തിൽ ഊഷ് ഈ ഊഷ്മളത കൂടുന്നത് കൊണ്ട് സംഭവിക്കുന്നത് നമുക്ക് പലതരത്തിലുള്ള വൈറസുകൾ കൂടുതൽ പെറ്റുപെരുകാനും വളരെ പെട്ടെന്ന് പനി, ചുമ, കഫക്കെട്ട് പോലുള്ളവ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നു വരുന്നതിനും കാരണമാകും. എയർ കൂളർ ഉപയോഗിച്ചാൽ പെട്ടെന്ന് രോഗം പിടിക്കുമെന്ന് പറയുന്നതിന് കാരണം ഈ ഹ്യൂമിഡിറ്റിയിൽ വരുന്ന വ്യത്യാസമാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ എയർ കൂളറിലുള്ള എയറിനകത്ത് നിന്ന് വരുന്ന നീരാവി പലപ്പോഴും നമുക്ക് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് ഈ വാട്ടർ വേപ്പർ അലർജി ആയിട്ടുള്ള ആൾക്കാർക്ക് പലപ്പോഴും നമുക്കിപ്പോൾ തുമ്മല്, ജലദോഷം, ബുദ്ധിമുട്ട് പോലുള്ള പ്രശ്നങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അലർജിയുണ്ട്, ശ്വാസമുട്ടലുണ്ട്, ആസ്മ രോഗമുള്ളവർക്ക് ഈ വാട്ടർ വേപ്പർ കൂടുതലായിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ, തുമ്മലും കൂടും, ചുമയും കൂടും, ആസ്മയും കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ എയർ കൂളറിന്റെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനകത്ത് തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിനകത്തിന്റെ സാന്ദ്രതയാണ്. പലപ്പോഴും ഹാർഡ് വാട്ടറാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. മാത്രമല്ല ഈ വെള്ളത്തിനകത്ത് പലപ്പോഴും നമുക്ക് ഒരു ആന്റി ഫംഗൽ ഏജൻസ് ഉണ്ടായി എന്ന് വരാം. കൂടാതെ ഇതിനകത്ത് നമുക്ക് നല്ല ഗന്ധം കിട്ടുന്നതിന് വേണ്ടി ചില പെർഫ്യൂംസ് ആഡ് ഓൺ ചെയ്തിട്ടുണ്ടാവാം, ചില അഡിറ്റീവ്സ് ആഡ് ഓൺ ചെയ്തിട്ടുണ്ടാവാം. ഇത്തരം രാസവസ്തുക്കൾ നിന്നും വരുന്ന ഈ എയർ നമ്മുടെ ശരീരത്തിലേക്ക് അടിക്കുന്ന സമയത്ത് ഒന്നുകിൽ ഇത് സ്കിന്നിന് ചൊറിച്ചിലോ, ഡ്രൈ സ്കിൻ ടെൻഡൻസി ഉള്ളവർക്ക് സ്കിന്നിന് ഇറിറ്റേഷൻ കൂടാൻ സാധ്യതയുണ്ട്, കണ്ണുകൾക്ക് ചൊറിച്ചിൽ, കണ്ണുകൾക്ക് ഇറിറ്റേഷൻ, കണ്ണുകൾക്ക് പുകച്ചിൽ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിനേക്കാളൊക്കെ കൂടുതലാണ് നമ്മുടെ ഈ മുറിയിൽ ഈ സാന്ദ്രത, ഹ്യൂമിഡിറ്റി കൂട്ടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഫംഗസുകളുടെ വളർച്ച. നമ്മുടെ മുറിയിൽ പലപ്പോഴുള്ള കോർണറുകൾ, ബാത്റൂമിന്റെ സൈഡിലൊക്കെ പലപ്പോഴും ഈ മോൾഡുകൾ, അതായത് പൂപ്പലുകൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ? നമ്മൾ ഈ എയർ കൂളർ ഉപയോഗിക്കുന്ന എല്ലാ മുറികളിലും തന്നെ ഇത്തരത്തിൽ ഈ നീരാവിയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ഫംഗസുകൾ വളരെ പെട്ടെന്ന് വളരാം. നമ്മുടെ മുറിയുടെ കോണുകളിലോ, ഇല്ലെങ്കിൽ ഇപ്പം നനവുള്ള അന്തരീക്ഷത്തിലോ, ഇല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾക്കകത്തോ, തൂക്കിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങളിലോ, പുതപ്പുകളിലോ, തലയണയിലോ എല്ലാം തന്നെ ഈ ജലാംശം നിന്നിട്ട് കൂടുതലായിട്ട് ഫംഗസുകൾ, മോൾഡുകൾ ഇവയെല്ലാം വളരാൻ സാധ്യതയുണ്ട്. ഇത് കാരണം നമുക്ക് സ്കിന്നിന് ചൊറിച്ചിലുണ്ടാക്കാം, നമുക്ക് മൂക്ക് തുമ്മല്, ജലദോഷം പോലുള്ള അസ്വസ്ഥതകൾ വിട്ടുമാറാതെ നിന്നു എന്ന് വരാം. ഇതാണ് സാധാരണ നമുക്ക് ഈ എയർ കൂളറുകൾ ഉപയോഗിക്കുമ്പോൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ. എയർ കൂളറുകൾ എവിടെയാണ് നല്ലത് എന്നറിയാമോ? ഒന്നാമത്തത് വളരെ ഡ്രൈ ആയിട്ടുള്ള അന്തരീക്ഷത്തിൽ, അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ ഒട്ടും ഹ്യൂമിഡിറ്റി ഇല്ലാത്ത സ്ഥലത്തിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് എയർ കൂളറുകൾ ഉപയോഗിച്ച് തണുപ്പിക്കാം. കാരണം മുറിക്കകത്ത് വലിയ വാട്ടർ വേപ്പർ ഇല്ല, നമുക്ക് വലിയ ഹ്യൂമിഡിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ചെറിയ ഹ്യൂമിഡിറ്റി ഇതിൽ നിന്ന് വരുന്നതാണെങ്കിൽ പോലും നമുക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തില്ല.
രണ്ടാമത്തത്, നമ്മളിപ്പോൾ മുറിയിൽ എന്തെങ്കിലും വലിയ ചൂടുള്ള അന്തരീക്ഷം, ഇപ്പം മുറിയിൽ കത്തുന്ന എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിപ്പം മുറിയിൽ വറപൊരി സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മുറിയാണെന്നിരിക്കട്ടെ, ഇല്ലെങ്കിൽ ചൂടുള്ള ഒരു മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു അന്തരീക്ഷത്തിൽ ആ മുറിയെ ഒന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടി, ഒന്ന് ഹ്യൂമിഡിഫൈ ചെയ്യുന്നതിന് വേണ്ടി കൂടെയായിട്ട് നമുക്ക് എയർ കൂളറുകൾ ഉപയോഗിക്കാം. അതല്ലാതെ ഒരിക്കലും കേരളത്തിലുള്ള ഒരു അന്തരീക്ഷത്തിൽ, ഹ്യൂമിഡിറ്റി കൂടുതലുള്ള അന്തരീക്ഷത്തിൽ ഈ എയർ കൂളറുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് താൽക്കാലികമായ ഒരു ആശ്വാസം ഫീൽ ചെയ്യുന്നല്ലാതെ മറ്റു ഗുണങ്ങൾ ഉണ്ടാകുന്നില്ല. ഇത് കേൾക്കുമ്പോൾ ചോദിക്കുന്നത്, നമുക്ക് എയർ കണ്ടീഷണറുകൾ ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാർ മുറിയൊന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടി പിന്നെ എന്ത് ചെയ്യും? മുറി ജസ്റ്റ് ഒന്ന് തണുപ്പിക്കാൻ ഇപ്പൊ കൂളറുകൾ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ ഇനി എന്ത് ചെയ്യണം? ഇതെടുത്ത് കളയണോ, നശിപ്പിച്ച് കളയണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കളയേണ്ട കാര്യമില്ല. പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇതിനകത്തുള്ള വെള്ളം നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവെല്ലുകളിൽ മാറ്റാനായിട്ട് നോക്കുക. രണ്ടാമത്തത്, ഇതിനകത്തുള്ള പാഡുകൾ, ഈ വെള്ളം നമ്മൾ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ പാഡുകളുണ്ട്, ഇവ അതിൻ്റെ പീരിയോഡിക് ആയിട്ടുള്ള പീരീഡിൽ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അവയ്ക്കകത്ത് പൂപ്പലുകൾ വളർന്ന് അവയിൽ നിന്നുമുള്ള എയർ മുറിയിലേക്ക് സ്പ്രേ ചെയ്യുമ്പോൾ ഈ ഫംഗസും ഈ മോൾഡുകളുടെയും ഈ പോളൻസ് മുറിയിൽ വളരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പൊടി കൂടുതൽ, നമുക്ക് തുമ്മൽ, അലർജി പോലുള്ള പ്രോബ്ലം വരാം. സോ ഇവ കൃത്യമായി ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മുറിയിൽ നമുക്ക് ഈ ഫംഗസുകൾ വളരാൻ സാധ്യതയുള്ള ഈ മുറിയുടെ കോണുകൾ, പൂപ്പലുകളുള്ള സ്ഥലങ്ങൾ കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് പോവുക. ദിവസവും രണ്ടു നേരം മുറിയിലെ ജനലുകളും വാതിലുകളും തുറന്ന് നല്ല ശുദ്ധവായു മുറിയിലേക്ക് കടന്നു വന്ന് പോകാനായിട്ട് അനുവദിക്കുക. ഈ രീതിക്ക് ഒരു ക്രോസ് വെന്റിലേഷൻ കൂടി നമ്മൾ ഇത്തരത്തിലുള്ള മുറികൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മുറി തണുപ്പിക്കുന്നതിന് എയർ കൂളറുകൾ ഉപയോഗിക്കാം, ഈ പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ. കൂടാതെ നിങ്ങൾക്കിപ്പോൾ എയർ കൂളറുകൾ ഉപയോഗിക്കുമ്പോൾ സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലം വരുന്നു, കണ്ണ് ചൊറിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അലർജിയാണ്, നിങ്ങൾ എയർ കൂളർ ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് ഈ തുമ്മല്, ജലദോഷം, ചുമ, ആസ്മ രോഗമുള്ളവർ യാതൊരു കാരണവശാലും നിങ്ങളുടെ മുഖത്തിന്റെ നേരെയോ ശരീരത്തിന് നേരെയോ ഇത്തരത്തിൽ എയർ കൂളറുകൾ നേരിട്ട് വയ്ക്കാതിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രധാനമായിട്ടും എല്ലാ മലയാളികളും മനസ്സിലാക്കിയിരിക്കുക. എല്ലാ സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ടും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കാരണം ഈ വേനൽക്കാലത്ത് ഈ ചൂട് തണുപ്പിക്കുന്നതിന് ഏത് മാർഗവും നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നമ്മൾ പോയി ചാടാനുള്ള സാധ്യതയുണ്ട്. അവർ ഡെഫിനറ്റ്ലി ഇത് മനസ്സിലാക്കിയിരിക്കണം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.